നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ചെയ്തുകൊണ്ടിരുന്ന ഈ വാടക നിയമം ബന്ധപ്പെട്ട സീരീസിലെ വീഡിയോകൾ കണ്ട് നിരവധി ആൾക്കാരാണ് പല സംശയങ്ങളും ഉന്നയിച്ചിരിക്കുന്നത്. അതിലെ സുപ്രധാനമായ ഒരു സംശയം കൂടെ തീർത്തുകൊണ്ട് ഈ സീരീസ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് രജിസ്റ്റർ ചെയ്ത ഒരു റെൻ്റൽ ഡീഡ് എങ്ങനെ ക്യാൻസൽ ചെയ്യണം എന്നുള്ളതാണ് ചോദ്യം. ആര് ക്യാൻസൽ ചെയ്യണം എന്നുള്ളതാണ് ചോദ്യം. ഔട്ട് ഓഫ് കോർട്ടിൻ്റെ വാടക സംബന്ധമായിട്ടുള്ള ഈ സീരീസിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
അതായത് ഈ സത്യം പറഞ്ഞാൽ പല ആൾക്കാർക്കും ഇപ്പോഴും അറിയില്ലായിരുന്നു ഈ രജിസ്റ്റർ ഡീഡ്, ഈ പറഞ്ഞ ഡീഡ് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട്. ഈ വലിയ വലിയ കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾ പോലും പലപ്പോഴും 11 മാസത്തെ എഴുതി എഴുതി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സത്യത്തിൽ കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾക്ക് നല്ലത്, അല്പം കാശ് പോയാലും ആ ഡീഡ്, ആ rental agreement രജിസ്റ്റർ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. കാരണം അത് രണ്ടുപേർക്കും അതിനൊരു ലീഗൽ ഉറപ്പ് കിട്ടും. അപ്പോൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം, രജിസ്റ്റർ ചെയ്യ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല. ഒന്നുകിൽ നിങ്ങൾ ഒരു സബ് രജിസ്ട്രാർ ഓഫീസിൽ ചെന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ആ പ്രദേശത്തുള്ള നിങ്ങളുടെ ആ കെട്ടിടം നിൽക്കുന്നതിൻ്റെ ഫെയർ വാല്യൂ, മറ്റ് മാർക്കറ്റ് വാല്യൂ, മറ്റ് സ്ഥലങ്ങളിലെ വാടക ഒക്കെ കണക്കൂട്ടിയിട്ടായിരിക്കും വാടക തീരുമാനിക്കപ്പെട്ട് അതിനനുസരിച്ചിട്ടായിരിക്കും അവിടുത്തെ നിങ്ങളുടെ ഈ ഇതിൻ്റെ സ്റ്റാമ്പ് എത്രയാണ് വേണമെന്ന് പറയുക, അത് അടയ്ക്കേണ്ടി വരും. അപ്പോഴാണ് അടുത്ത ചോദ്യം വന്നിരിക്കുന്നത്, നാളെ ഇപ്പോൾ ഈ എഗ്രിമെൻറ്റ് ഇപ്പോൾ ഒരു 5 വർഷത്തേക്ക് എടുത്ത എഗ്രിമെൻറ്റ് 2 വർഷമായപ്പോഴത്തേക്ക് ബിസിനസ് മോശമായി, നമുക്കത് പൂട്ടണം. അപ്പോൾ ഇത് ഡീഡ് ക്യാൻസൽ ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും ക്യാൻസൽ ചെയ്യണം. അത് നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ആവശ്യമാണ്. അപ്പോൾ ഇതിനിപ്പോൾ പഴയ കണക്കെന്നല്ല, പണ്ടാണെങ്കിൽ ഇതിന് ഇത്ര പെർസെൻറ്റേജ് അടയ്ക്കണമായിരുന്നു. ഇപ്പോൾ 1000 രൂപ മാത്രമേ ചിലവിലുള്ളൂ. ഈ പറഞ്ഞത് നമ്മുടെ ആ ഒരു റെൻറ്റ് എഗ്രിമെൻറ്റ് സെറ്റസൈഡ് ചെയ്യാനായിട്ട് ആ ചിലവേ ഉള്ളൂ. അതിനായിട്ട് നിങ്ങൾ രണ്ടുപേരും രണ്ട് പാർട്ടിയും ചെല്ലണം. അവിടെ ചെന്ന് നിങ്ങളുടെ പരസ്പര സമ്മതത്തോടു കൂടി 1000 രൂപ അടച്ച്, അതിലൂടെയൊക്കെയാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് അഡ്വാൻസ് മേടിക്കുന്നത് എന്ന് ബിൽഡിംഗ് ഓണേഴ്സ് ഓർക്ക്. ആ കാശ് അവിടെ അടച്ച് അത് ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ നാളെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു എൻകംബറൻസ് എടുക്കുമ്പോൾ ഇത് അവിടെ ഒരു ബാധ്യതയായിട്ട് കിടക്കും. നിങ്ങൾ വിൽക്കാനൊക്കെ ചെല്ലുമ്പോൾ ഓൾറെഡി ഈ പ്രോപ്പർട്ടിയിൽ ഇപ്പോഴും ഒരു വാടകക്കാരുണ്ടെന്നുള്ള തെളിവ് അവിടെ കിടന്നു കഴിഞ്ഞാൽ ബിൽഡിംഗ് ഓണർക്ക് നല്ലതല്ല. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഒരു അത് നിർത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത ഈ റെൻ്റൽ എഗ്രിമെൻറ്റ് അവിടെ പോയി ക്യാൻസൽ ചെയ്യണം. അതിന് 1000 രൂപയെ ചിലവ് വരത്തുള്ളൂ. രണ്ടുപേരും കൂടെ ചെന്നെങ്കിൽ മാത്രമേ അത് ക്യാൻസൽ ചെയ്ത് കിട്ടത്തുള്ളൂ എന്ന് ഓർത്തിരിക്കണം. അല്ലാണ്ട് ഒരാൾക്ക് മാത്രമായിട്ട് പോയി ചെയ്യാൻ പറ്റില്ല. പണി കൊടുക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യാലോ, ഒരു കാരണവശാലും പറ്റില്ല. അപ്പോൾ ആരൊക്കെയാണോ ഈ റെൻ്റൽ എഗ്രിമെൻറ്റ് അവിടെ പോയി രജിസ്റ്റർ ചെയ്തത് ആ രണ്ട് കൂട്ടരും ചെന്ന് സബ് രജിസ്ട്രാർ എടുത്ത് പറഞ്ഞ് ഈ റെൻ്റൽ എഗ്രിമെൻറ്റ് അതിനുള്ള ഫോർമാലിറ്റികൾ ചെയ്ത് ക്യാൻസൽ ചെയ്യുക. 1000 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ റെൻ്റൽ എഗ്രിമെൻറ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. ആ പേപ്പർ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നാളെ എൻകംബറൻസിനകത്തൊന്നും ആ പ്രശ്നം വരില്ല എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഈ സീരീസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നിരവധി കേരളത്തിൽ ഒരുപാട് ആൾക്കാർ വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. മാത്രമല്ല അതിലേറെ ആൾക്കാർ വാടകയ്ക്ക് കൊടുത്ത് ജീവിക്കുന്നവരുണ്ട്. നമുക്കറിയാം കേരളത്തിലെ ഒരുപാട് ബിസിനസ്സുകൾ നടക്കുന്ന വാടക കെട്ടിടങ്ങളിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകളാണ് കോടതികൾ കെട്ടിക്കിടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും സമയമെടുക്കുന്നത് കേസുകൾ തീരുവാനായിട്ട്. എന്തായാലും മോഡൽ ടെനൻസി ആക്ട് നമ്മുടെ കേരളത്തിൽ ഉടൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ചെറിയ ചെറിയ ഇഷ്യൂസുകളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ മയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജനകീയമായി വരുന്ന ഏത് സർക്കാരായാലും അതൊക്കെ മാറ്റി വരുത്തേണ്ടത് പ്രാർത്ഥിക്കുന്നു. വാടകയ്ക്ക് താമസിക്കുന്നവർക്കും വാടകയ്ക്ക് കൊടുക്കുന്നവർക്കും ആശംസകൾ നേരുന്നു. ആരെയും വാടകയുടെ കാര്യത്തിൽ കൊല്ലാതിരിക്കുക. നിങ്ങൾ താമസിക്കുന്ന വീട് മറ്റുള്ളതാണ് എന്ന് ഓർത്തുകൊണ്ട് തന്നെ അതൊരു കുഴപ്പമൊന്നും വരുത്താതെ പറയുന്ന വാടക കൊടുത്ത് അവിടെ നന്നായിട്ട് താമസിക്കുക എന്ന് ഓർത്തിരിക്കുക. നമ്മുടെ വീടാണ്, നമ്മൾ താമസിക്കുമ്പോൾ അത് നമ്മുടെ വീടാണ് എന്ന കോൺസെപ്റ്റിൽ താമസിക്കുക. Wish you all the best.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.